ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ വീട്ടിൽ വന്നിട്ട് എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും രാവിലത്തെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞ് ചെടി നനക്കാണ്ടായിനി, പിന്നെ അമ്മ തുടക്കണുണ്ട്. പിന്നെ എത്ര പെട്ടെന്ന് നിന്ന് ജോലി കഴിച്ചത്, ഞാൻ കുറച്ച് കാലമായിട്ടൊരു കോഴ്സ് ചെയ്യുന്നുണ്ട് ടീം ഇൻ്റർവെല്ലിൻ്റെ. അപ്പോൾ എന്തായാലും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ച്. പിന്നെ എനിക്കും നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക. അപ്പോൾ എന്തായാലും എനിക്ക് ഡ്രസ്സും ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ക്ലാസ് ഇപ്പം ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
First thing what you have to tell the children is that you should sleep early as a child.
മാം, അപ്പൊ ടെൻഷൻ ആയിട്ട് വരുന്ന കുട്ടികളോട് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുക?
Oh, you have asked a very good question.
അപ്പോൾ ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ടീം ഇൻ്റർവെല്ലിൻ്റെ ECPC എന്ന കോഴ്സാണ് കേട്ടോ. അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി എന്ന മോണ്ടിസോറി കോഴ്സാണ്. ഇത് 1 ഇയർ കോഴ്സായിട്ടാണ് കേട്ടോ വരുന്നത്. 6 മന്ത് ക്ലാസ്സും 6 മന്ത് നമ്മുടെ പ്രൊഫഷണൽ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഇൻറ്റേൺഷിപ്പോട് കൂടിയുള്ള ട്രെയിനിങ് ആണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊരു ബാച്ച് ബേസ് ആയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സിൽ എന്നെയും നിങ്ങളെയും പോലെ കുറേ പേര് ഈ ക്ലാസ്സിലുണ്ട്. എല്ലാവരും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഈ ക്ലാസ്സിൽ. നമ്മുടെ ലൈഫിൽ നമ്മൾ എത്രയോ സമയം അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ കളയുന്നുണ്ട്. അതിലൊരു 1 hour നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടീച്ചറായിട്ട് നമുക്ക് പഠിച്ചിറങ്ങാം. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വർക്ക് ചെയ്യാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെയൊക്കെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു ഇൻകം ഏൺ ചെയ്യാന്നുള്ളതല്ലേ. അതിനൊക്കെയുള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ടീം ഇൻ്റർവെല്ലിൻ്റെ ECPC course. ഈ കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർവെല്ലിൽ തന്നെ ഓൺലൈനായിട്ട് വർക്ക് ചെയ്യാം കേട്ടോ. ഇനി അതുമല്ല, നമുക്ക് മറ്റു കൺട്രീസിലാണ് ജോബ് ചെയ്യാൻ താല്പര്യമെങ്കിൽ പിന്നെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സ് കംപ്ലീറ്റേഷൻ സർട്ടിഫിക്കറ്റും ഇന്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള സീഡ് സർട്ടിഫിക്കറ്റും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ECPC കോഴ്സിൽ ചൈൽഡ് സൈക്കോളജി ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ടീച്ചർ ആവാന്നതിലുപരി നല്ലൊരു പേരൻ്റ് ആവാനും പറ്റും. നമ്മളെ കുട്ടികളെ നമ്മൾ വിചാരിച്ച അതിൽ ചിലപ്പോൾ നമുക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. ഒന്നാമത് നമുക്ക് തിരക്കായിരിക്കും, പിന്നെ ഓരോ അതിനനുസരിച്ചൊന്നും നിന്ന് തരില്ല. ടീം ഇൻ്റർവെല്ലിൽ ലിറ്റിൽ ചീന എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്. അതിലൊരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലക്കാണ് കേട്ടോ ക്ലാസ് എടുക്കുന്നത്. ഈ ക്ലാസ്സിൽ കുട്ടികൾ അത്രയും എൻഗേജിങ്ങും ആക്റ്റീവായിട്ടാണ് കേട്ടോ ഇരിക്കുക. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ആ ടീച്ചേഴ്സിൻ്റെ ക്ഷമയും ഫ്രണ്ട്ലി ആയിട്ടുള്ള അപ്രോച്ചും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ ട്രെയിൻ ആവാൻ കാരണം ഈ ECPC കോഴ്സാണ് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ പെട്ടെന്നാണല്ലോ അല്ലേ ദിവസങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ 1 ഇയർ കോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും കണ്ണടിച്ച് തുറക്കുമ്പോഴത്തേന് കഴിയും. ഒരു ടീച്ചറായി സ്വന്തം ഇൻകമൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ ഒരു ഹാപ്പിനെസ് അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പേരൻസിനെ ആശ്രയിക്കണം, കഴിഞ്ഞവരാണെങ്കിൽ ഹസ്ബൻഡിനെ ആശ്രയിക്കണം. പക്ഷേ എങ്ങനെ നമുക്കൊരു ഇൻകം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ വീട്ടിലിരുന്നിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോഴ്സ് തന്നെയാണ് കേട്ടോ ടീം ഇന്റർവെല്ലിൻ്റെ ECPC course. അപ്പോൾ എന്തായാലും ഞാൻ ഈ കോഴ്സിൽ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ മുന്നേ പഠിച്ചവരൊക്കെ അവരെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യുന്ന വീഡിയോ ടീം ഇന്റർവെല്ലിൻ്റെ Instagram പേജിലുണ്ട് കേട്ടോ. ഇനി ഇന്റർവെല്ലിൻ്റെ ECPC കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയാനോ ജോയിൻ ചെയ്യാനോ താല്പര്യം ഉണ്ടെങ്കിൽ ഇന്റർവെല്ലിൻ്റെ കണക്ട് ചെയ്യാനുള്ള നമ്പറും Whatsapp ലിങ്കും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ പിൻ ചെയ്യാം കേട്ടോ. എന്തായാലും ജോയിൻ ചെയ്തോളി, നല്ല അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ ഇത്. നാളെ നിങ്ങൾക്കും നല്ലൊരു ടീച്ചറാവാം. അപ്പോൾ എന്തായാലും ക്ലാസ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഞാനതിൽ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്തോളി. അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഇതാ ഞാൻ ഇതൊക്കെ എന്നോ നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ സെറ്റാക്കി വരുന്നേ ഉള്ളൂ. ഇത് നമുക്ക് നല്ല എന്താ പറയുക സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ഇതിനിതാ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്പ്രേയും കൂടി ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ലിവിങ്ങിലും ഡൈനിങ്ങിലും കിച്ചണിലും ബെഡ്റൂമിലൊക്കെ വെക്കാൻ നല്ല സ്മെല്ലായിരിക്കും. ഈ ഒരു വീഡിയോ എടുക്കാനുള്ള മെയിനായിട്ടുള്ള കാര്യം ഇതാണ് കേട്ടോ. അപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞ അന്ന് മുതൽ ഇതാ ഞാൻ ഇന്ന് വരെ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാതെ നിങ്ങൾക്ക് തന്നെ അറിയാം. ഇന്നെ ഓരോരുത്തർ വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താ അവിടെ പ്രശ്നം, എന്താ അവിടെ പ്രശ്നം ഒക്കെ കുറേയൊക്കെ കമൻറ്റ്സ് കണ്ടിട്ടാണ്. പിന്നെ എന്താ വെച്ചാൽ ചിരിക്കണില്ല, മുണ്ടണില്ല, അതൊക്കെയാണ് പ്രശ്നങ്ങൾ. പിന്നെ ഫസ്റ്റിലൊന്നും എനിക്ക് തീരെ വയ്യേനി, അതിൽ തന്നെ നമ്മൾ കമൻറ്റ് കാണുന്നുണ്ട് ജാടയാണ് ഇതാണ്. അപ്പം ഞാൻ ഇനി നല്ലോണം ചിരിച്ച് വർത്താനം കൂടി പറഞ്ഞാൽ പിന്നെ ഇതായിരിക്കൂല നിങ്ങൾ പറയുക, അതിലപ്പുറം പറയാം. അപ്പം ഏറ്റവും നല്ല നമുക്ക് മിണ്ടാതെ നിൽക്കുകയാണ്. ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ നിങ്ങൾ കാണാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനും കുട്ടിയന്ന് ഹോസ്പിറ്റലിലേനി, ഓക്ക് 100 101 ഡിഗ്രി പനി, പിന്നെ എനിക്കും വയ്യ. അപ്പൊക്കെ എന്തായാലും നമുക്കൊരു ടെൻഷനും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ പുതിയൊരു വീട് വെച്ച് കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാണ്ട് ഇപ്പോഴും ഇനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ്. ഇന്നലെയാണ് ഇപ്പോൾ കിച്ചണൊന്ന് സെറ്റാക്കി കഴിഞ്ഞ്. പിന്നെ ഓരോന്നോരോന്ന് ഇങ്ങനെ സെറ്റാക്കി വരുന്നേ ഉള്ളൂ. പിന്നെ കിച്ചണിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ എന്താ വൈറ്റ് കിച്ചൺ ആയതുകൊണ്ട് വൃത്തിയാക്കൂല അങ്ങനെ ഇങ്ങനെ അങ്ങനെ കുറേയൊക്കെ പറയണം. ഇപ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുക. ഇൻഷാ അല്ലാ എന്തായാലും ഒരു വർക്ക് ഏരിയ ഞങ്ങൾ പുറത്തുണ്ടാക്കും. പിന്നെ വെച്ചുണ്ടാക്കുന്ന സ്ഥലമാകുമ്പോൾ എന്തായാലും നമ്മൾ വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുമല്ലോ. പിന്നെ പറയുന്ന ആൾക്കാരെ വീട്ടിലൊക്കെ എന്താണെന്നറിയില്ല, പക്ഷേ പറയണത് കുറേയൊക്കെ കാര്യമാവും. ചിലപ്പോൾ എന്തെങ്കിലും വയ്യായൊക്കെ വന്നാൽ വൈറ്റ് അല്ലേ എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തൊന്ന് എടുത്താൽ നമുക്ക് പിന്നെ ചായ ഇങ്ങനെ അങ്ങനെ വെക്കാം, അങ്ങനെ വലിയ പണികൾ ഇവിടെ വരൂല. അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ അതിനൊക്കെ കഴിയട്ടെ. കുക്കിങ്ങൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ അമ്മ പൊരിച്ച് കറി ഉണ്ടാക്കീന്, ചോറുണ്ട്, പിന്നെ ചെമ്മീൻ ഇതാ അവിടെ പൊരിച്ച് വെച്ചിന്. ഞാൻ ആവുമ്പോൾ നമ്മൾ അപ്പപ്പല്ലേ പിന്നീട് വെക്കാതെ അപ്പം തന്നെ ക്ലീൻ ചെയ്താൽ വലിയ പണിയില്ല.
അത് വൈറ്റ് കിച്ചൺ ആവുകൊണ്ട് ചെയ്യും.
ഗ്യാസൊക്കെ അല്ലെങ്കിലും ചെയ്യും.
അല്ല, വൈറ്റ് കിച്ചൺ ആകുമ്പോൾ ഒന്നും കൂടി നമ്മൾ എടുത്ത് കാണിക്കും.
പിന്നെ അവിടെ നമ്മളെ പഴയ വീട്ടിലത്തായിരിക്കും ഓല് പറയാ.
ആ
അവർ അതെന്താന്ന് വെച്ചാൽ നമുക്ക് തീരെ സ്ഥലമല്ല, കുറേ പാത്രങ്ങൾ, പിന്നെ അടുപ്പത്ത്.
ആ അപ്പോൾ ഞാനത് പറയും.
ഞാൻ അഹങ്കാരം പറയല്ല, അപ്പൊ അല്ല ഓല് പറയൂ അപ്പൊ അവിടെ നിങ്ങൾ വൃത്തിയാക്കലില്ലേനില്ലോ എന്ന്.
അങ്ങനെയല്ല, വൃത്തിയാക്കലല്ല, അത് സ്ഥല പരിമിതികളുണ്ട്.
അപ്പൊ അതെന്താ വെച്ചാല് അതാണ്. ഇതിപ്പോ മിക്സിക്കാണെങ്കിൽ മിക്സിക്കൊന്ന്, മറ്റേത് ഞങ്ങള് കൊറേ ഫ്രിഡ്ജിന്റെ മറ്റേ സ്വിച്ച് കിടന്നിട്ട് ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ട് വേണം മിക്സി ഇടാന്.
ഇവിടെ നമുക്ക് എല്ലാത്തിനും
കറണ്ട് അടുപ്പ് റൂമിലേനി നമ്മൾ വെച്ചിനി, അങ്ങനൊക്കെ. ഇതിപ്പോ നമുക്ക് എല്ലാത്തിനും ഒരു ഇതാവുമ്പോ ഒരു സുഖമായി അൽഹംദുലില്ലാ. എന്താ വെച്ചാൽ നമ്മൾ പാത്രം കഴുകിയിട്ട് ഇതിലിട്ട് വെള്ളം വാർന്നതിന് ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ഇന്നലെ മുതലായിട്ട് ഇപ്പൊ ഒക്കെ ഒന്ന് സെറ്റായി. എന്നിട്ട് ഇത് അങ്ങോട്ട് വെക്കും. പിന്നെ ഫുഡ് ഉണ്ടാക്കിയതും അടുപ്പിൻ്റെ അങ്ങോട്ട് വെക്കും. അപ്പോൾ എല്ലാ പാത്രങ്ങളും ഉള്ളിൽ വെക്കാനൊക്കെ സ്ഥലമായി. ഇനി പാത്രം ഒന്നും വാങ്ങരുത് കേട്ടോ, പിന്നെ വെക്കാൻ സ്ഥലമുണ്ടാവും.
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
അപ്പം അങ്ങനെ.
അപ്പം എന്തായാലും ഓള് ചിരിക്കാത്തതും ഓള് മുണ്ടാത്തതും ഓള് പറയാത്തതൊക്കെയാണ്.
പിന്നെ ഒന്നും കൂടി പറഞ്ഞുതരാം. എന്താ വെച്ചാൽ ആ കമൻറ്റ് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി ഞാൻ കമൻറ്റ് കണ്ട് ഭയങ്കര ഇടങ്ങേറാവണ ആളാണ്. അപ്പം അങ്ങനത്തെ ആളാകുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കുക. ഇവർക്കൊന്നും അത് പ്രശ്നമില്ല. എനിക്ക് ഭയങ്കര ഇടങ്ങേറാവണ ആളാണ്. എനിക്ക് ഒന്നാമത് എന്താ വെച്ചാൽ എൻ്റെ അമ്മേനെയൊക്കെ വിളിച്ചാണ്ട് അടുത്തുള്ളവരൊക്കെ ചോദിക്കുക, വല്ല ഇമ്മയും ഓളും എന്തോ പ്രശ്നമുണ്ടോ?
എന്ത്? ആ.
അപ്പോൾ ഉമ്മച്ച കാരണം ഉമ്മ വീഡിയോ എടുക്കുമ്പോൾ നല്ല സംസാരിക്കും, മറ്റേ പോലും നമ്മൾ സംസാരിക്കണൊക്കെ നമ്മൾ കാണണല്ലേ. അപ്പോൾ ആ വീഡിയോയിൽ കുറേ വരാൻ കാരണം എന്താ, ഇങ്ങനെ കമൻറ്റ് കമൻറ്റ് ഇങ്ങനെ വന്നിട്ട്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ വേറൊരു കാര്യം, ചിലപ്പോൾ ഞാനും ഉമ്മ ഇവിടെ പണിയെടുക്കുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ അതെവിടെ വെച്ചതിപ്പോൾ അതെവിടെ വെച്ചോരോ നാട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. വീഡിയോ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഓലുണ്ടാവല്ലോ സംസാരിക്കും. അപ്പം ഞാൻ അങ്ങ് മിണ്ടാതെ നിൽക്കും. സംഭവം അതാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണ്. അപ്പം അതിൽ വേറെ ഒന്നും പറയല്ല. പിന്നെ വല്ലാതെ എന്താ വെച്ചാൽ ഉമ്മ വീഡിയോയിൽ സംസാരിക്കണ അതിരി നമ്മൾ ഇങ്ങനെ ഇവിടെ സംസാരിക്കലില്ല, ഇല്ലല്ലോ.
അത് വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കണം.
അപ്പൊ പിന്നെ ഉമ്മ നിങ്ങളല്ലോ മോട്ടറാക്കും, അപ്പൊ അങ്ങനെ സംസാരിക്കും.
ആ.
അതാണ് സംഭവം. അപ്പൊ ഒരു 10 മിനിറ്റത്തെ വീഡിയോ കണ്ട് നിങ്ങൾ എല്ലാം എടുത്തരുത്. എല്ലാം വീട്ടിലേക്കൊക്കെ വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് സിനുവിന്റെ മനസ്സ് തുറക്കലത്രേ.
അല്ല, നിങ്ങൾ കണ്ടില്ലേ ഞങ്ങൾ വർത്താനം പറയണേ? നിങ്ങൾ കണ്ടില്ലേ ഞങ്ങൾ വർത്താനം പറയണേ?
ഓ, ഇനിയിപ്പോ നിങ്ങളെ വർത്താനം പറഞ്ഞ് ഇവിടെ ഇരുത്തേണ്ടി വരും. ഇതെന്ത്
പക്ഷെ ഇതിപ്പോ നിങ്ങൾ വർത്താനം പറയുന്ന പറഞ്ഞിട്ട് ക്യാമറ ഓണാക്കി വന്നാൽ അങ്ങോട്ടാക്കൊന്നും പറയണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോ രാവിലെയൊക്കെ വന്ന് ഇവിടെ ഓണാക്കി വെച്ച് പോയാ ഞങ്ങളുടെ ആൾക്കാരെ ചിലപ്പോ അതെവിടെ ഇതെവിടെ ഇന്നെന്താ വെക്കുക അങ്ങനെയൊക്കെ ഞങ്ങൾ സംസാരിക്കലുണ്ട്.
പിന്നെ എല്ലാരും പലവരും പല ടൈപ്പാ ഉണ്ടാവല്.
ടൈപ്പാണ്.
ആ, ഇപ്പൊ ചില
ചിലവര് അമ്മായിമാരും മരുമക്കളും ഭയങ്കര ഫ്രണ്ട്ലി, ഇത് ഫ്രണ്ട്ലി അല്ലാന്നല്ല, ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണോലുണ്ടാവും.
ആ
ഞാനൊക്കെ പറഞ്ഞ കാര്യത്തിന് മുണ്ടി നിർത്തുന്നതാണ്.
ആ ആ
ഇമ്മി അങ്ങനെ തന്നെയാണ്. പക്ഷെ വീഡിയോയിൽ ഉമ്മ നിങ്ങൾ ഓരോന്നും ഇങ്ങനെ പറയുമ്പോ ആയിട്ട് സംസാരിക്കാന്നല്ലേ ഉള്ളൂ, അല്ലാതെ ഇങ്ങനെ അങ്ങനെ വർത്താൻ പറയണേൽ പെട്ടല്ല.
ആ
ഇനിയിപ്പോ എൻ്റെ അവർക്ക് അങ്ങനെയാണ്, അങ്ങനെ കുറേ എൻ്റെ അപ്പയൊക്കെ അങ്ങനെയല്ലേ, കുറേ വർത്താൻ പറയും.
ആ ആവശ്യത്തിന് സംസാരിക്കുള്ളൂ. അത് ഓരോരുത്തരും ഓരോ മാതിരിയാണ്.
കുറച്ച് അത് എന്തും ഉണ്ടായിട്ടല്ലേ നമ്മളല്ല പഠിച്ച അങ്ങനെ ആവും. അങ്ങനെ പിന്നെ എന്നോട് ഇങ്ങോട്ട് ഇങ്ങനെ സംസാരിക്കണവരോട് ഞാൻ അങ്ങോട്ട് ഇപ്പൊ നാളെ ഒരു താത്ത വന്നില്ലേ, അത് നല്ലോണം ഇങ്ങോട്ട് പറയുന്നതിനോട് നമ്മൾ നല്ലോണം അങ്ങോട്ട് സംസാരിച്ച്
അങ്ങനെ.
അങ്ങനെയൊക്കെയാണ്.
ആ, അപ്പൊ എന്തായാലും
പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ വന്ന് നിക്കൂല, ഒക്കെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പൊ എല്ലാരും ഒരുമിച്ച് നിക്കൂല.
ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടുത്തെ ലൈറ്റ് ഇട്ടിട്ടില്ല അല്ലേ? ആ, ഇപ്പൊ റെഡി. ലൈറ്റൊക്കെ ഇട്ടിക്കണ ഇടാനുള്ളതാണേ. കറണ്ട് ബില്ല് വരുമ്പോൾ നമ്മളൊക്കെ നിർത്തും.
ഇതാർക്കത് ഇതാക്കണ അറിയോ? ആർക്കത് ചെത്തണ അറിയോ?
ആർക്ക്?
നിങ്ങക്ക്.
അലേഹക്ക?
നിങ്ങക്ക്
എനിക്കൊന്നല്ലത്.
ആണ്. അലേക്ക് ഇത് ഒരു കഷ്ണം മതി.
ഓക്കെ, അപ്പൊ എന്തായാലും സിനു എൻ്റെ ചാനലിൽ നിന്ന് വീഡിയോസ് വരും.
നമുക്ക്.
അതൊക്കെ ഞാൻ എടുത്താലേ വരുള്ളൂ ഗൈസ്, അല്ലാതെ ഓളെടുത്തിട്ട് വിടുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അത്
പിന്നെ അതിലിങ്ങനെ വ്ളോഗായിട്ട് ഇടാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ.
പിന്നെന്താ എൻ്റെ പ്ലാന്?
എന്തെങ്കിലും ഇങ്ങനെ ഇപ്പൊ എന്തായാലും കുറച്ച് ഫ്രിഡ്ജിൽ ഇങ്ങനെ കുറെ ആൾക്കാർ ചോദിച്ചു ഇനി പാത്രങ്ങളെ ഡീറ്റെയിൽസ് അങ്ങനൊക്കെ.
ആ
അപ്പൊ നമ്മളും ഒരു കുറെ ചാനലുകൾ കണ്ട് റെഫറൻസ് ചെയ്താണ്. പക്ഷെ സെയിം സാധനങ്ങളൊന്നുമല്ല, കുറേയൊക്കെ നോക്കി. പിന്നെ ഐക്കയിൽ പോയില്ലേ, ടൈൽ ക്രോക്കറി ഹോം സെന്റർ, ആമസോണിൽ നിന്ന് വാങ്ങിയതിന്റെ കാര്യങ്ങളൊക്കെ.
ആ അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഓളെ ചാനലിൽ ഇടും. അപ്പോൾ എന്തായാലും ചാനലിൻ്റെ പേര് സിനൂസ് കിച്ചൺ എന്നാണ്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ അതിൽ വീഡിയോസ് ഇടാത്തതിൽ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട് ചാനലിൻ്റെ ഭാഗത്തു നിന്ന്. അതായത് നമ്മൾ കൊടുത്ത നമ്മളിത് കൊടുക്കും, അതായത് ഓരോ ആധാർ കാർഡ് നമ്പറും അങ്ങനത്തെ ഓരോ സാധനങ്ങൾ കൊടുക്കുന്നതിൽ ചെറിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് റെഡിയാക്കിയതിന് ശേഷം ഇൻഷാ അള്ളാ നമ്മളെന്തായാലും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ആക്കുന്നതാവും, അധികം വൈകാതെ ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ തുടങ്ങി ഇപ്പോൾ തന്നെ അവൾക്ക് 40 സംതിങ് മുകളിൽ സബ്സ്ക്രൈബേഴ്സായി. ഞാൻ തന്നെ, കാരണം അത്ര ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലോ.
അത് കണ്ടപ്പോ ഒരു സന്തോഷം ഉണ്ട് കേട്ടോ. ഏതായാലും എന്നെ ഇഷ്ടപ്പെടുന്ന പോലല്ലേ.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും ഗൈസ് ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങളൊക്കെ മനസ്സിലായി. ഈ വീഡിയോസിൽ ഞാൻ വല്ലാതെ വന്നിട്ടില്ല, കാരണം
പിന്നെ എന്റെ മുഖല്ലേ, അതുകൂടി പറഞ്ഞുതരാം. പിന്നെ എന്റെ മുഖം ഒരു എന്തോ ഒരു മുഖമാണ്, എന്തോ ഒരു ആയി ഇങ്ങനെ നിക്കണ ഒരു മുഖമാണ്. അപ്പൊ നിങ്ങൾ ആ അങ്ങനെ മനസ്സിലാക്കുക.
ആ അതപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളായിക്കോളി. ഞാൻ ഈ വീഡിയോസിൽ വരാമെന്ന് വെച്ചാൽ Noufal ആരിനെയും സംസാരിക്കാൻ വിടലില്ല എന്നറിയും. അപ്പോൾ ഞാനിത് മുണ്ടാതെ നിന്നതാണ്. എന്നിട്ട് ലാസ്റ്റിക്ക് അതുകൊണ്ട് ഓള് മുണ്ടിയതാണ്.
അതുകൊണ്ട് ഞാൻ മുണ്ടിയത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയ്ക്കുള്ള കാര്യം. നമുക്കിടയിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ചിലപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എല്ലാ കുടുംബത്തിലും വന്നുകൊണ്ടിരിക്കാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ മുണ്ടിയാൽ തീരുന്ന പ്രശ്നം, മുണ്ടാത്ത തീരാത്ത പ്രശ്നം, അങ്ങനെ രണ്ട് രണ്ട് വൈക്കാവലാണ്. ഇപ്പോൾ ഇതുവരെ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ പറയുന്നില്ല. അത് സൗന്ദര്യപ്പണക്കം എൻ്റെ സ്വഭാവം കൊണ്ട് കുറച്ച് കൂടുതൽ വരും.
അത് ഞങ്ങളിട്ടോ, വേറെ ആരുമല്ല.
ആ ഞങ്ങൾ വീട്ടുകാർ തമ്മിലല്ല. അതിപ്പോൾ എന്തായാലും ഒരു പുതിയാപ്പിളി പുതിയനൊന്നും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റും. അതിപ്പോൾ എന്തായാലും സ്വാഭാവികം. ഇനി ഇല്ലാത്തവരുണ്ടാവാം.
അതെന്താ വെച്ചാ ഞങ്ങൾ രണ്ടാളും ഭയങ്കര അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
അത് ആ ആ അഭിപ്രായ വ്യത്യാസം ഞാൻ പിന്നെ വിട്ടുകൊടുക്കൂല. പിന്നെ ഓളും അതേമാതിരി തന്നെ. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ വീട്ടുകാരായിട്ട് തമ്മിലൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇല്ലാതെ ഇരിക്കട്ടെ. ഉണ്ടായാൽ അപ്പോൾ നോക്കാം, അതിനനുസരിച്ചിട്ടൊക്കെ നമുക്ക് കൈകാര്യങ്ങൾ ചെയ്യാം ഗൈസ്. അപ്പോൾ നിങ്ങളായിട്ട് എന്താക്കും അത് കൈകാര്യം ചെയ്യാൻ നിൽക്കണമെന്നില്ല അല്ലേ? നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തീർത്തോണ്ട് നമുക്ക് ഇതുവരെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് വളച്ച് തിരിച്ച് ഒടിച്ച് അത് വലിയ പ്രശ്നങ്ങൾക്കും കാര്യങ്ങൾക്കും ഒന്നും മാറ്റാൻ നിൽക്കരുത്.
അല്ല, വീട്ടുകാർക്ക് വരെ വിളി തുടങ്ങി.
ഞാൻ ഇപ്പൊ തന്നെ ഇന്നലെ ഞാൻ ഇട്ടൊരു വീഡിയോസിൽ സത്യം പറഞ്ഞാൽ നിജാസിന് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം ഇത്രത്തോളം ഒരാളെ പറയേണ്ട ഒരാവശ്യമില്ല.
എന്താ പറഞ്ഞ, അതാ പറഞ്ഞ ഒരാ ഇട്ടങ്ങട് എന്തോ ആക്ക്. എനിക്ക് അത് കണ്ടാ എടുങ്ങാറ്. പിന്നെ എനിക്ക് ആ വീഡിയോയിൽ എനിക്ക് മിണ്ടാൻ തന്നെ തോന്നൂല.
എന്തൊക്കെയാണ് ഒരാളെ പറയുന്നത്? ഒരപ്പോ ഇവിടെ വന്ന് നിൽക്കുകയാണെന്ന് വെച്ചിട്ട് എന്തൊക്കെയാണ് അവനെ പറയുന്നത്? അങ്ങനെയൊന്നും പറയാൻ തന്നെ പാടില്ല. കാരണം ഇപ്പോൾ അവൻ്റെ സിറ്റുവേഷൻ അതാണ്. അതായത് വൈഫ് പ്രഗ്നൻ്റ് ആണ്, ഇത്രയും ദൂരം യാത്ര ചെയ്യരുത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞമ്മക്കില്ലാത്ത കുഴപ്പം നാട്ടുകാർക്ക് എന്താ? ഞാൻ അതിനെ കുറിച്ചിട്ട് ഗൈസ് ഞാൻ രാത്രി പറയണ്ടേ. എനിക്കിപ്പോൾ കുറച്ച് പണിക്കാർ ഇവിടെ വീട്ടിലുണ്ട്. അതായത് നമ്മുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തായാലും ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ് അടിപൊളി.
അപ്പോൾ എന്തായാലും ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സും കോഴ്സൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് നാളെ ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ അതിൽ പോയി ചേർന്നോളി. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.